വബറകാതുഹു. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദന്മാരെ, മറ്റു പിഞ്ചോമന കുട്ടികളെ, രക്ഷിതാക്കളെ,
ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദന്മാരെ, മറ്റു പിഞ്ചോമന കുട്ടികളെ, രക്ഷിതാക്കളെ,
നമ്മുടെ അനുകാര്യത്തിന്റെ ഹൃദയ വികാരങ്ങളെ മുഴുവനും എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിക്കളയാനുള്ളതല്ല.
നമ്മുടെ അനുകാര്യത്തിന്റെ ഹൃദയ വികാരങ്ങളെ മുഴുവനും എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിക്കളയാനുള്ളതല്ല.
സിനിമയിലൂടെയും ദർശനത്തിലൂടെയും മൊബൈൽ ഫോണിലൂടെയും മോഡേൺ ടെക്നോളജികളുടെയും ഈ ജീവിക്കുമ്പോൾ ഈ ഇച്ചലുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം,
സിനിമയിലൂടെയും ദർശനത്തിലൂടെയും മൊബൈൽ ഫോണിലൂടെയും മോഡേൺ ടെക്നോളജികളുടെയും ജീവിക്കുമ്പോൾ ഇച്ചലുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഒരു മാർഗം
ഈ ഇച്ചലുകളിൽ നിന്ന് നമുക്ക്
ഇച്ചലുകളിൽ നിന്ന് നമുക്ക് നമുക്ക് പരിഷ്കാരത്തിന്റെ ആത്മീയതയും ആത്മാർത്ഥതയും ഞങ്ങൾക്ക് തിരിച്ചു കയ്യിൽ പിടിക്കുമ്പോൾ എല്ലാത്തിനും രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അൽ ഹബ്ലുൽ മതീദ് അമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
പരിഷ്കാരത്തിന്റെ ഇച്ചലുകളിൽ ജീവിക്കുമ്പോൾ ആത്മീയതയും ആത്മാർത്ഥതയും ഞങ്ങൾക്ക് തിരിച്ചു കയ്യിൽ പിടിക്കുമ്പോൾ ഇതിനെ എല്ലാത്തിനും രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അൽ ഹബ്ലുൽ മതീദ് അന്നബിയുനൽ അമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സാഹിലോ ദാമൻ സഖീക കുച്ന കുചീന ആമോഹിയേ ജായേഗ.
സാഹിലോ ദാമൻ സഖീക കുച്ന കുച്ന ആമോഹിയേ ജായേഗ.
അല്ലയോ ഹബീബായ തങ്ങളെ, തങ്ങളുടെ തിരുസവിധത്തിലേക്ക് പോയിരുന്നിട്ട് അവിടുന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞാൽ അവിടുന്ന് അതിന് എന്തായാലും അതിനുള്ള മാർഗം നമുക്ക് ലഭിക്കും.
അല്ലയോ ഹബീബായ തങ്ങളെ, തങ്ങളുടെ തിരുസവിധത്തിലേക്ക് പോയിരുന്നിട്ട് അവിടുന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞാൽ അവിടുന്ന് അതിന് എന്തായാലും അതിനുള്ള മാർഗം നമുക്ക് ലഭിക്കും ലഭിക്കും.
അതുകൊണ്ടല്ലേ മഹാന്മാരായ ആളുകൾ മദീനയിലേക്ക് സഞ്ചാരം നടത്തുന്നത്.
അതുകൊണ്ടല്ലേ മഹാന്മാരായ ആളുകൾ മദീനയിലേക്ക് സഞ്ചാരം നടത്തുന്നത്.
അവിടെ പോയാൽ അവരുടെ കാര്യത്തിനുള്ള എല്ലാത്തിനും അവർക്ക് അതിനുള്ള മാർഗം അവർക്ക് തിരിച്ചു കിട്ടും.
അവിടെ പോയാൽ അവരുടെ കാര്യത്തിനുള്ള എല്ലാത്തിനും അവർക്ക് മാർഗം അവർക്ക് തിരിച്ചു കിട്ടും.
മദീനയിലാണ് ലോകത്തുള്ള എല്ലാം മദീനയിലാണ്.
മദീനയിലാണ് ലോകത്തുള്ള എല്ലാം മദീനയിലാണ്.
മദീനയാകുന്നത് മൈക്രോ കോസ്മോസ് യൂണിവേഴ്സിറ്റി ആകുന്നത് അത് മദീനയിലാണ്.
മദീനയാകുന്നത് മൈക്രോ കോസ്മോസ് യൂണിവേഴ്സിറ്റിയാകുന്നത് അത് മദീനയിലാണ്.
അൽ ഈമാനി യഅ്രിസു ഇലൽ Madina കമാ തഅ്രിസു ഹയ്യുഹു ഇലാ ജുഹ്രിഹാ.
Madina കമാ തഅരിസു ഹയ്യുഹു ഇലാ ജുഹ്രിഹാ.
പാമ്പടത്തിന്റെ മാടയിലേക്ക് നീങ്ങുന്നത് പോലെ മദീനയിലേക്കാണ് ഈമാൻ മടങ്ങുന്നത്.
പാമ്പടത്തിന്റെ മാടയിലേക്ക് നീങ്ങുന്നത് പോലെ മദീനയിലേക്കാണ് ഈമാൻ മടങ്ങുന്നത്.
മക്കയിലേക്കാണെന്ന് ഹദീസിൽ പറഞ്ഞില്ല, കഅബയിലേക്കാണെന്ന് ഹദീസിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.
മക്കയിലേക്കാണെന്ന് ഹദീസിൽ പറഞ്ഞില്ല, കഅബയിലേക്കാണെന്ന് ഹദീസിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.
അത് മടങ്ങുന്നത് ഇലാ ജനാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്കാണ്.
അത് മടങ്ങുന്നത് ഇലാ ജനാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്കാണ്.
ദാറുൽ ഈമാൻ മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടായ മദീനയിലേക്കാണ്.
ദാറുൽ ഈമാൻ മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടായ മദീനയിലേക്കാണ്.
ഖുസ്റവി അച്ഛി ലഗി പൈറവി അച്ഛി ലഗി ഹം ഫക്കീറോ കെ മദീനെ കെ അച്ഛി ലഗി.
ഖുസ്റവി അച്ഛി ലഗി പൈറവി അച്ഛി ലഗി ഹം ഫഖീറോ കെ മദീനെ കെ അച്ഛി ലഗി.
ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണ്ട, മദീനൊക്കെ ദിവാൻ പഞ്ചാവോ നമുക്ക് വേണ്ടത് മദീനയിലെ ഭ്രാന്തന്മാരെന്ന ചെറിയൊരു സ്ഥാനം മാത്രമാണ്.
ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണ്ട വേണ്ട. മദീനൊക്കെ ദിവാൻ പഞ്ചാവോ നമുക്ക് വേണ്ടത് മദീനയിലെ ഭ്രാന്തന്മാരെന്ന ചെറിയൊരു സ്ഥാനം മാത്രമാണ്.
ആ മദീനയിൽ ഭ്രാന്തന്മാരില്ല.
ആ മദീനയിൽ ഭ്രാന്തന്മാരില്ല.
ഏർവാടിയിൽ പോയാൽ നമുക്ക് കാണാം ഭ്രാന്തന്മാരുണ്ട്, അജ്മീറിൽ പോയാൽ ഭ്രാന്തന്മാരുണ്ട്.
ഏർവാടിയിൽ പോയാൽ നമുക്ക് കാണാം ഭ്രാന്തന്മാരുണ്ട്, അജ്മീറിൽ പോയാൽ ഭ്രാന്തന്മാരുണ്ട്.
അതൊക്കെ എന്താ? അവിടുത്തെ മഹാന്മാരെ അവിടുത്തെ പ്രേമിച്ച് അവിടുത്തെ പ്രണയിച്ചിട്ടുള്ള ഒരു ഭ്രാന്തായ അല്ലാതെ അവിടുത്തെ വേറെന്തെങ്കിലും അല്ല, ആ പ്രണയത്തിലൂടെ ഭ്രാന്തായതാണ്.
അതൊക്കെ എന്താ? മഹാന്മാരെ അവിടുത്തെ പ്രേമിച്ച് അവിടുത്തെ പ്രണയിച്ചിട്ടുള്ള ഒരു അല്ലാതെ അവിടുത്തെ വേറെന്തെങ്കിലും അല്ല, ആ പ്രണയത്തിലൂടെ ഭ്രാന്തായതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ പ്രണയിച്ചവർ എത്രയുണ്ട്, പക്ഷെ അവിടെ ഭ്രാന്തായിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ പ്രണയിച്ചവർ എത്രയുണ്ട്, പക്ഷെ അവിടെ ഭ്രാന്തായിട്ടില്ല.
ഇമാം ബാദിഷത്തുൽ അറബി റഹ്മത്തുള്ളാഹി തങ്ങൾ പ്രണയിച്ച് ഭ്രാന്തായവരുണ്ട്.
ഇമാം ബാദിഷത്തുൽ റഹ്മത്തുള്ളാഹി തങ്ങൾ പ്രണയിച്ച് ഭ്രാന്തായവരുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന മദീനയിൽ ഭ്രാന്തന്മാർക്ക് അവിടുന്ന് സ്ഥലം ഒഴിഞ്ഞു വിട്ടാൽ അവിടെ മദീന മുഴുവനും ഒരു വലിയൊരു ഭ്രാന്താലയമായി മാറും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന മദീനയിൽ ഭ്രാന്തന്മാർക്ക് അവിടുന്ന് സ്ഥലം ഒഴിഞ്ഞു വിട്ടാൽ അവിടെ മദീന മുഴുവനും ഒരു വലിയൊരു ഭ്രാന്താലയമായി മാറും.
മദീനയിൽ ഭ്രാന്തന്മാർക്ക് അഥവാ ആർക്കും സ്ഥലമുണ്ടാവൂല, കാരണം അതൊരു വലിയൊരു ഭ്രാന്തന്മാരായി തീരും.
ഭ്രാന്തന്മാർക്ക് അഥവാ ആർക്കും സ്ഥലമുണ്ടാവൂല, കാരണം അതൊരു വലിയൊരു ഭ്രാന്തന്മാരായി തീരും.
അതുകൊണ്ടാണ് മദീനയിൽ ഭ്രാന്തന്മാരില്ലാത്തത്.
അതുകൊണ്ടാണ് മദീനയിൽ ഭ്രാന്തന്മാരില്ലാത്തത്.
അതൊരു അച്ചടക്കമുള്ള അഥവാ ഡിസിപ്ലിനുള്ള നാടാണ് മദീന.
അതൊരു അച്ചടക്കമുള്ള അഥവാ ഡിസിപ്ലിനുള്ള നാടാണ് മദീന.
ആ മദീനയിൽ അലങ്കാരത്തിന്റെയും സമ്പൂർണതയുടെയും നാടാണ് മദീന.
ആ മദീനയിൽ അലങ്കാരത്തിന്റെയും സമ്പൂർണ്ണതയുടെ നാടാണ് മദീന.
ആ നാടിലേക്കാണ് എല്ലാവരും യാത്ര നടത്തുന്നത്.
നാട്ടിലേക്കാണ് എല്ലാവരും യാത്ര നടത്തുന്നത്.
നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാത്തിനേക്കാളും സ്നേഹിച്ചാൽ മാത്രമേ നമ്മളുടെ ഈമാൻ അത് ഈമാനായി തീരുന്നത് തീരുന്നത്.
നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാത്തിനേക്കാളും സ്നേഹിച്ചാൽ മാത്രമേ നമ്മളുടെ ഈമാൻ ഈമാനായി തീരുന്നത്.
ഹബീബി വ മലാദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബി വമലാഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്തുള്ള മുഴുവൻ എല്ലാവരും ആശാഭിലാഷം മദീനയിൽ പോയെന്ന് കൊള്ളണം, അവിടെ നിന്ന് പോയിരിക്കണം.
ലോകത്തുള്ള മുഴുവൻ എല്ലാവരും ആശാഭിലാഷം മദീനയിൽ പോയെന്ന് അവിടെ നിന്ന് പോയിരിക്കണം.
ലോകത്തുള്ള നാല് മദ്ഹബിലെ നാല് പ്രമുഖ ഇമാമന്മാരിൽ അതിൽ ഒന്നാമത്തെ ഇമാം ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
ലോകത്തുള്ള നാല് മദ്ഹബിലെ നാല് പ്രമുഖ ഇമാമന്മാരിൽ അതിൽ ഒന്നാമത്തെ ഇമാം ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
പിന്നെ പിന്നെ അഹ്മദ് അഹ്മദ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്
അഹ്മദ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ
മാലിക് ഇമാം ലോകം മുഴുവനും കറങ്ങിയിട്ടില്ല.
മാലിക് ഇമാം ലോകം മുഴുവനും കറങ്ങിയിട്ടില്ല.
ഈ ലോക ഈ ലോക നാലുള്ള ഇമാമുകളിൽ മൂന്ന് പേരും ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
നാലുള്ള ഇമാമുകളിൽ മൂന്ന് പേരും ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
ഇമാം അബൂ ഹനീഫ കൂഫയിലേക്ക് വിജ്ഞാനത്തിലേക്ക് കരസ്ഥമാക്കാൻ പോയിട്ട് അവസാനം തിരിച്ചെത്തിയത് കൂഫയിലാണ്.
ഇമാം അബൂ ഹനീഫ കൂഫയിലേക്ക് വിജ്ഞാനത്തിലേക്ക് കരസ്ഥമാക്കാൻ പോയിട്ട് അവസാനം തിരിച്ചെത്തിയത് കൂഫയിലാണ്.
അങ്ങനെ വിജ്ഞാനത്തിലേക്ക് കരസ്ഥമാക്കാൻ വേണ്ടി മൂന്ന് ഇമാമുകളും ഈ ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ വിജ്ഞാനത്തിലേക്ക് കരസ്ഥമാക്കാൻ വേണ്ടി മൂന്ന് ഇമാമുകളും ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ലോകം മുഴുവനും കറങ്ങിയിട്ടില്ല.
പക്ഷേ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ലോകം മുഴുവനും കറങ്ങിയിട്ടില്ല.
ഇത് കാരണമായിട്ട് അവർക്ക് ഒരു വിജ്ഞാനത്തിനും കുറവില്ല.
കാരണമായിട്ട് അവർക്ക് ഒരു വിജ്ഞാനത്തിനും കുറവില്ല.
ലോകം അംഗീകരിച്ച ഏറ്റവും വലിയൊരു മഹാന്മാരിൽപ്പെട്ട ഏറ്റവും വലിയൊരു മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു.
ലോകം അംഗീകരിച്ച ഏറ്റവും വലിയൊരു മഹാന്മാരിൽപ്പെട്ട ഏറ്റവും വലിയൊരു മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീന വിട്ട് പുറത്തിറങ്ങൂല.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീന വിട്ട് പുറത്തിറങ്ങൂല.
അവർ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലേക്കല്ലാതെ വേറെ എവിടേക്കും പോകുന്നില്ല.
അവർ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലേക്കല്ലാതെ വേറെ എവിടേക്കും പോകുന്നില്ല.
മർക്കസ് സഖാഫത്ത് സുന്നിയിലെ വലിയ സമ്മേളനത്തിന് വേണ്ടി മക്കയിലേക്ക് മദീനക്കാരെ വിളിച്ചപ്പോൾ അവിടുന്ന് അവിടെ ഇമാം മാലിക് റളിയല്ലാഹുവിനെ വിശ്വസിക്കുന്ന ആൾക്കാർ പറഞ്ഞു, നമ്മൾക്ക് അവിടേക്ക് വരാൻ കഴിയൂല.
മർക്കസ് സഖാഫത്ത് സുന്നിയിലെ വലിയ സമ്മേളനത്തിന് വേണ്ടി മക്കയിലേക്ക് മദീനക്കാരെ വിളിച്ചപ്പോൾ അവിടുന്ന് ഇമാം മാലിക് റളിയല്ലാഹുവിനെ വിശ്വസിക്കുന്ന ആൾക്കാർ പറഞ്ഞു, നമ്മൾക്ക് അവിടേക്ക് വരാൻ കഴിയൂല.
അപ്പോൾ ഉസ്താദ് അവിടുന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വരാൻ കഴിയാത്തത്?
അപ്പോൾ ഉസ്താദ് അവിടുന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വരാൻ കഴിയാത്തത്?
അതൊരു ദീനി പ്രവർത്തന മേഖലയല്ലേ?
അതൊരു ദീനി പ്രവർത്തന മേഖലയല്ലേ?
അപ്പോൾ അവിടുന്ന് പറഞ്ഞ അവരുടെ മറുപടി, നിങ്ങൾക്ക് രണ്ട് ചോദ്യം
അപ്പോൾ അവിടുന്ന് പറഞ്ഞ അവരുടെ മറുപടി,
Time is over.
ചോദിക്കാം.
Time is over.
ആ രണ്ട് ചോദ്യത്തിൽ നിങ്ങൾക്ക് മദീന സ്വർഗത്തിലേക്ക് പോയാൽ ആ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമോ?
ആ രണ്ട് ചോദ്യത്തിൽ നിങ്ങൾക്ക് മദീന സ്വർഗത്തിലേക്ക് പോയാൽ ആ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമോ?
സ്വർഗം വിട്ട് ആരെങ്കിലും പുറത്തേക്ക് വരുമോ?
സ്വർഗം വിട്ട് ആരെങ്കിലും പുറത്തേക്ക് വരുമോ?
പിന്നെ നമുക്ക് മദീനയിൽ പോയി വിശ്രമിക്കണം, അവിടെ നിന്ന് പോയി നമ്മൾ മരിക്കണം എന്നൊരു ആശയാണ്.
പിന്നെ നമുക്ക് മദീനയിൽ പോയി വിശ്രമിക്കണം, അവിടെ നിന്ന് പോയി നമ്മൾ മരിക്കണം എന്നൊരു ആശയാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
അതുകൊണ്ട് നമ്മൾ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാത്തിലുപരിയായി സ്നേഹിക്കണം.
എല്ലാത്തിലുപരിയായി സ്നേഹിക്കണം.
അതിനോടുള്ള മഹബത്ത് ഞങ്ങൾ വർദ്ധിപ്പിക്കണം.
അതിനോടുള്ള മഹബത്ത് ഞങ്ങൾ വർദ്ധിപ്പിക്കണം.
സുന്നത്തുകളെ മുറുകെ പിടിക്കണം.
സുന്നത്തുകളെ മുറുകെ പിടിക്കണം.
ഞങ്ങൾ ആ നബി തങ്ങളുടെ ബന്ധങ്ങളുടെ ബന്ധം കൂടുതൽ അടുപ്പിക്കണം.
ആ നബി കൂടുതൽ അടുപ്പിക്കണം.
എന്നാൽ മാത്രമേ നമുക്ക് ഈമാൻ വിജയിക്കാൻ കഴിയൂ.
എന്നാൽ മാത്രമേ നമുക്ക് ഈമാൻ വിജയിക്കാൻ കഴിയൂ.
അല്ലാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അല്ലാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.